ഹലോ, ഇനി നമുക്കേ ഒരു പുതിയ വീഡിയോ ഉണ്ട്. അപ്പോൾ എന്താണ് കാട്ടിച്ചാൽ ഇതൊക്കെ ഇപ്പം നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ചെയ്യാം. അപ്പം ഞാൻ എന്റെ കുറേ ആയി ഞാൻ ചെയ്യൽ തുടങ്ങിയിട്ട്. അപ്പോൾ ചെയ്ത് ചെയ്ത് ലാസ്റ്റ് ഇപ്പോൾ ഏകദേശം വിജയിച്ചു. അപ്പോൾ എന്താണെന്നില്ല ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടങ്ങൾ, ഞാൻ കുറേ തയ്യുകളൊക്കെ ഇങ്ങനെ പാകി വെച്ചു ഇവിടെ. നമ്മളെ മാവും തയ്യാളുണ്ട്, ഇത് റംബൂട്ടാൻ തയ്യാണ്. പിന്നെ മാവുമ്മൽ ഞാൻ വി ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇത് കണ്ടങ്ങൾ, ഇതിങ്ങനെ പിടിച്ചടാ. ഇതിപ്പോൾ ഞാൻ ചെയ്ത് വെച്ചതായിരുന്നു. കണ്ടോ, മുള വന്നു. കണ്ടോ, മുള വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഈ കവർ നമ്മൾ ഊരി ഒഴിവാക്കണം. പിന്നെ ഇതിൽ വന്നിട്ടുണ്ട്, ഇതിൽ വന്നിട്ടില്ല, ഇതിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഊരി ഒഴിവാക്കി കൊടുക്കാം. കണ്ടോ, ഒക്കെ വിജയിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഞാൻ നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ വലിയ മാവ് ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് നമ്മളെ വീടിന്റെ ഫ്രണ്ടിലുണ്ടായിനെ ഒരു മാവും തൈയാണിത്. ഇതിപ്പോൾ നമ്മളെ സാധാ നാടൻ ഒരു മൂവാണ്ടൻ തൈ ഞാനിവിടെ കുഴിച്ചിട്ടതായിരുന്നു. ഇതുമ്മ ചെയ്തത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മളൊരു വെറൈറ്റി, വേറൊരു വെറൈറ്റി ചെയ്തതാണ് ഞാനിവിടെ. ഇവിടെ ഇതിപ്പോൾ ചെയ്തു, ഇതിന്റെ കവർ ഒഴിവാക്കി. ഇതിന്റെ ഇല ഉണ്ടില്ലേ, ഇത്ര എളുപ്പമായി ഇപ്പോൾ ഇത് ആ കവർ, സിപ്പപ്പിന്റെ കവർ ഊരി കളഞ്ഞിട്ട് ഇത്രയായി. പിന്നെ വേറൊന്ന് ഞാൻ വേറൊരു വെറൈറ്റി ചെയ്താണ്. അതിന്റെ ഇല വിരിഞ്ഞ് കണ്ടോ, ഇത് ഇലപ്പോൾ ഇത് നല്ല ഇല മൂത്തു, ഇല എത്ര വലുപ്പമായി. ഇത് ഞാൻ വെറുതെ ഒരു സപ്പോർട്ടിന് ഇവിടെ ഇങ്ങനെ ഒരു ഇത് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അഥവാ കാറ്റൊക്കെ അടിച്ചിട്ട് പൊട്ടിപ്പോകാതൊക്കെ വേണ്ടിയിട്ട് ഇതിന്റെ ഈ ഇവിടുത്തെ കെട്ടി ഞാൻ ഒഴിവാക്കി കൊടുത്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പരിപാടി. വെറുതെ നിൽക്കണ നേരത്തെ ഓരോന്ന് ചെയ്യണതാണ്. നമുക്ക് ഓരോ ടൈം പാസ്, ഓരോ താല്പര്യങ്ങളാണല്ലോ, അങ്ങനെ ചെയ്യണതാണ്. ഓക്കെ.